നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അങ്ങനെ രാഷ്ട്രീയ കേരളം കാത്തു നിന്ന ഉറ്റുനോക്കിയ ആ മഹത് ദിവസം വന്നെത്തിയിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ 38 ദിവസങ്ങൾക്ക് ശേഷം പാലക്കാട് തന്റെ പ്രവൃത്തി മണ്ഡലത്തിൽ എത്തിയിരിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളൊക്കെ രാഹുൽ പാലക്കാട് എത്തുമെന്ന് അറിഞ്ഞുകൊണ്ട് BJP പ്രവർത്തകരടക്കം വലിയ രീതിയിലുള്ള പ്രതിരോധം ഉയർത്തിയിരുന്നു. രാഹുലിനെ പ്രവർത്തിക്കാൻ അനുവദിക്കില്ല, പ്രതിഷേധവുമായി രംഗത്ത് വന്നു. MLA office പൂട്ടുന്ന സാഹചര്യമുണ്ടായി. പാലക്കാട് കാലുകുത്തിക്കില്ല എന്നതടക്കമുള്ള വെല്ലുവിളികളൊക്കെ ഒരു വശത്ത് ശക്തമായിരുന്നു. പക്ഷേ വളരെ അപ്രതീക്ഷിതമായിട്ടാണ് ഇന്ന് രാഹുൽ ഇതാ പാലക്കാട് കാലുകുത്തിയിരിക്കുന്നു. പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിയിരിക്കുന്നു. ഇത് ആരെയും അറിയിക്കാതെയുള്ള വരവായിരുന്നു എന്ന ചോദ്യത്തിന് വ്യക്തമായ ഉത്തരമുണ്ട്. അതായത് ഈ പ്രാദേശിക നേതാക്കന്മാരോടെല്ലാം വിവരം അറിയിച്ച് താൻ എത്തും എന്ന വിവരം അറിയിച്ച് അവരോടെല്ലാം സംസാരിച്ച ശേഷമാണ് രാഹുൽ പാലക്കാടേക്ക് വന്നത്. ഈ പ്രാദേശിക നേതാക്കന്മാരോടെല്ലാം താൻ 10:30 എത്തും, തീർച്ചയായിട്ടും എല്ലാവരും ഉണ്ടാകണം എന്ന ഒരു നിർദ്ദേശമൊക്കെ നൽകിയ ശേഷമാണ് രാഹുൽ പാലക്കാട് എത്തിയത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും ആരോപണം നേരിടുന്ന വ്യക്തി തന്നെയാണ്, ലൈംഗിക ആരോപണം നേരിടുന്നുണ്ട് എന്ന് കരുതി രാഹുൽ മാങ്കൂട്ടത്തിന് സഞ്ചാര സ്വാതന്ത്ര്യം തടയാൻ സാധിക്കില്ല. ഒരു MLA എന്ന രീതിയിൽ ആ വ്യക്തിയെ തടയാൻ സാധിക്കില്ല, നിയമപരമായിട്ട് തടയാൻ സാധിക്കില്ല. കാരണം പരാതിക്കാർ നേരിട്ട് ഒരു പരാതി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്നില്ല, ആരോപണങ്ങൾ മാത്രം നിൽക്കവേ ഒരിക്കലും രാഹുലിന് ഒരു MLA എന്ന രീതിയിൽ പ്രവർത്തിക്കാതിരിക്കാൻ അല്ലെങ്കിൽ അത് തടയാനായിട്ട് ഒരിക്കലും സാധിക്കില്ല. അദ്ദേഹത്തിന്റെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ തടയാൻ സാധിക്കില്ല. എവിടെ വേണമെങ്കിലും അദ്ദേഹത്തിന് സഞ്ചരിക്കാം, അത് തടയാൻ ആർക്കും സാധിക്കില്ല. ആരോപണ വിധേയൻ മാത്രമാണ്. അതിനപ്പുറത്തേക്ക് ഒരു പരാതി രാഹുൽ മാങ്കൂട്ടത്തിൽ ഇല്ലാത്തിടത്തോളം കാലം തീർച്ചയായിട്ടും അദ്ദേഹത്തിന് പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. എന്തായാലും ഇനി മണ്ഡലത്തിൽ സജീവമാകാനാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു നീക്കം എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിന് മുന്നോടിയായിട്ടാണ് പാലക്കാട് എത്തിയിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ 38 ദിവസം പാലക്കാട് ഒരു നാഥനില്ലാ കളരി പോലെ ആയിരുന്നു. എന്തായാലും പാലക്കാടിന്റെ MLA ആ നാട്ടിലേക്ക് ഈ ഒരു ആരോപണങ്ങൾക്ക് ശേഷം തിരിച്ചെത്തിയിരിക്കുന്നു. എങ്ങനെയാണ് ജനങ്ങൾ സ്വീകരിക്കുക എന്നത് നോക്കിക്കാണുകയാണ്. മാത്രമല്ല, വരും മണിക്കൂറുകളിൽ BJPയുടെ ഭാഗത്ത് നിന്ന് പ്രതിഷേധം ഉണ്ടാകുമോ എന്നതും ഒരു ചോദ്യം തന്നെയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ രാഹുൽ എത്തുമെന്ന് പറഞ്ഞ ദിവസം വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് BJPയുടെ ഭാഗത്തു നിന്നുണ്ടായത്. രാഹുൽ വരുമെന്ന് പറഞ്ഞ ദിവസം രാവിലെ തന്നെ BJP പ്രതിഷേധവുമായി രംഗത്ത് വന്നിരുന്നു. പക്ഷെ നിരാശരായി അന്ന് മടങ്ങേണ്ടി വന്നു. കാരണം അന്ന് രാഹുൽ എത്തിയിരുന്നില്ല. എന്നാൽ ഇതാ വളരെ അപ്രതീക്ഷിതമായിട്ട് ഇപ്പോൾ രാഹുൽ പാലക്കാട് വന്നിരിക്കുന്നു. അപ്പോൾ ഇനി എങ്ങനെയാണ് BJP പ്രതിഷേധവുമായി രംഗത്ത് വരുമോ എന്ന ചോദ്യം വരും മണിക്കൂറുകളൊക്കെ വളരെ നിർണായകമാണ്. എല്ലാവരും പാലക്കാടത്തേക്ക് ഉറ്റുനോക്കുകയാണ്. കഴിഞ്ഞ ദിവസം പാലക്കാട്ടേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA തിരിച്ചു വരുമെന്ന് UDF Palakkad ജില്ലാ ചെയർമാൻ മരക്കാർ മാരായമംഗലം പ്രതികരിച്ചിരുന്നു. പാലക്കാടിന് നാഥനില്ലാത്ത അവസ്ഥയ്ക്ക് ഉടൻ പരിഹാരമുണ്ടാകും, അത് പരിഹരിക്കപ്പെടുമെന്നതടക്കമുള്ള ഒരു പ്രതികരണം അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ ജില്ലയിലേക്ക് തിരിച്ചു വരുമെന്നും മരക്കാർ മാരായമംഗലം വ്യക്തമാക്കിയതാണ്. അതിന് തൊട്ടു പിന്നാലെ തന്നെ മണിക്കൂറുകൾക്കകം തന്നെ രാഹുൽ പാലക്കാട് എത്തിയിരിക്കുകയാണ്. രാഹുൽ വിഷയം വോട്ടർമാരെ ബാധിക്കില്ല എന്നും മരക്കാർ മാരായമംഗലം പ്രതികരിക്കുകയുണ്ടായി. ജനങ്ങൾക്കിടയിൽ ഈ വിഷയം ചർച്ച ആയിട്ടില്ല. തിരഞ്ഞെടുപ്പിനെ രാഹുൽ വിവാദം ബാധിക്കില്ലെന്നും മരക്കാർ മാരായമംഗലം പ്രതികരിച്ചു. രാഹുൽ മണ്ഡലത്തിലെത്തുമ്പോൾ സംരക്ഷണം ഒരുക്കണമോ എന്ന് UDF തീരുമാനിച്ചിട്ടില്ലെന്നും രാഹുൽ വിഷയത്തിൽ ലീഗിന് ആശങ്കയില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒരു മാസത്തെ ഇടവേളയ്ക്ക് ശേഷം എന്തായാലും മണ്ഡലത്തിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. ഇനി സജീവമാകുമെന്ന് തന്നെയാണ് കരുതുവാൻ സാധിക്കുന്നത്. കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടും രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിക്കാനാണ് പാലക്കാട്ടെ ഒരു വിഭാഗം നേതാക്കളുടെ തീരുമാനം. കഴിഞ്ഞ മാസം 20-നാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗിക ആരോപണം ഉയർന്നു വന്നത്. അതിനുശേഷം ഒരു മാസമായി MLA മണ്ഡലത്തിലേക്ക് എത്തിയിട്ടില്ല. നിയമസഭയിൽ ആദ്യ ദിവസം എത്തിയ രാഹുൽ മെല്ലെ മണ്ഡലത്തിൽ സജീവമാകാൻ ഒരുങ്ങുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഒരു വിലയിരുത്തലുണ്ടായിരുന്നു. അതായത് തൽക്കാലം രാഹുൽ ഈ ഒരു പാലക്കാടേക്ക് എത്തേണ്ടതില്ല, മറിച്ച് നിയമസഭാ സമ്മേളനം കഴിഞ്ഞ ശേഷം പാലക്കാടേക്ക് എത്തിയാൽ മതി എന്ന രീതിയിലുള്ള നിർദ്ദേശം രാഹുലിന് കിട്ടിയെന്നതടക്കമുള്ള വിവരങ്ങൾ വന്നിരുന്നു. കാരണം തീർച്ചയായിട്ടും ഇപ്പോൾ രാഹുലിന്റെ വിഷയമാണ് മുൻനിരയിൽ നിൽക്കുന്നത്. അപ്പോൾ നിയമസഭയിൽ സർക്കാരിനെതിരെ പ്രതിപക്ഷത്തിന് ഉന്നയിക്കാൻ ഒരുപാട് വിഷയങ്ങളുണ്ട്. അപ്പോൾ രാഹുൽ എവിടെ എത്തിയാലും, അത് നിയമസഭയ്ക്കുള്ളിൽ എത്തിയാലും പാലക്കാട് എത്തിയാലും ഉറപ്പായിട്ടും മാധ്യമങ്ങളുടെ ഫോക്കസ് രാഹുലിലേക്കായിരിക്കും. അപ്പോൾ സർക്കാരിനെതിരെ പ്രതിപക്ഷം ഉന്നയിക്കുന്ന വിഷയങ്ങളിൽ ചിലപ്പോൾ ഒരു പ്രസക്തി നഷ്ടമായെന്നിരിക്കാം. അങ്ങനത്തെ ചില വിലയിരുത്തലുകളൊക്കെ ഉണ്ടായിരുന്നിരിക്കാം. എന്തായാലും വിലയിരുത്തലുകൾ നിർദ്ദേശങ്ങളൊക്കെ മറികടന്ന് രാഹുൽ പാലക്കാട് എത്തിയിരിക്കുകയാണ്. ഇനി എങ്ങനെയാണ് രാഹുലിന്റെ മുന്നോട്ടുള്ള നീക്കം? മാത്രമല്ല DYFI മുന്നറിയിപ്പ് നൽകിയിരുന്നു രാഹുലിനെ തടയും പ്രതിഷേധിക്കുമെന്ന. BJPയും ഈ പ്രതിഷേധവുമായി രംഗത്ത് വരാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. അങ്ങനെ രണ്ടു കൂട്ടരുടെ പ്രതിഷേധ സാധ്യത മുന്നിലുണ്ട്. വരും മണിക്കൂറുകൾ മാത്രമേ ആ ഒരു കാര്യത്തിൽ ഒരു വ്യക്തത വരികയുള്ളൂ. എന്തായാലും ഈ രാഹുൽ മണ്ഡലത്തിൽ സജീവമാകാൻ ഒരുങ്ങുകയാണ്. അതിന് മുന്നോടിയായിട്ടായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ ശബരിമല ദർശനമടക്കം രാഹുൽ നടത്തുന്ന സാഹചര്യമുണ്ടായത്. രാഹുൽ പാലക്കാട് എത്തുന്നത് പാർട്ടിക്ക് തിരിച്ചടിയാകുമെന്നായിരുന്നു ജില്ലാ നേതൃത്വത്തിന്റെ നിലപാട്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ MLA മണ്ഡലത്തിൽ കാലുകുത്താൻ സമ്മതിക്കില്ലെന്ന BJPയുടെ നിലപാടും ഇവിടെ ശ്രദ്ധേയമാണ്. കഴിഞ്ഞ ദിവസം MLAയുടെ ഓഫീസ് പൂട്ടാനെത്തിയ BJP പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയിരുന്നു. നാണം കെട്ട ഒരു MLA പാലക്കാടിന് വേണ്ട എന്നായിരുന്നു BJP പ്രവർത്തകർ പറഞ്ഞത്. സ്ത്രീ പീഡന വീരൻ പാലക്കാടിന് വേണ്ട, ഭ്രൂണഹത്യ സ്ത്രീ പീഡനം നടത്തിയ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനം രാജിവെക്കുക തുടങ്ങിയ പോസ്റ്ററുകൾ ഉയർത്തിയായിരുന്നു BJP പ്രവർത്തകർ പ്രതിഷേധിച്ചത്. അതേസമയം കോൺഗ്രസ് നേതൃത്വത്തിന് കിട്ടിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ MLAക്കെതിരെ നടപടി സ്വീകരിച്ചതെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. സംസ്ഥാന UDF നയവിശദീകരണ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യവെയാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. പാലക്കാടുമായി ബന്ധപ്പെട്ട ഒരു വിഷയം കോൺഗ്രസ് നേതൃത്വത്തിന്റെ മുന്നിലെത്തി. ഇതിനെ തുടർന്ന് പാർട്ടിയുടെ മുതിർന്ന നേതാക്കളും എല്ലാവരും ചേർന്നൊരു തീരുമാനമെടുത്തു.
ആ തീരുമാനം പാലക്കാട് MLAയുടെ കാര്യത്തിൽ നടപ്പാക്കി. അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്നും പാർലമെന്ററി പാർട്ടിയിൽ നിന്നും മാറ്റി നിർത്തിയിരിക്കുകയാണ്. അത് പാർട്ടി എടുത്ത തീരുമാനമാണ്. ഈ തീരുമാനം ഏകകണ്ഠമായി എടുത്തതാണെന്നും ഏതെങ്കിലും ഒരു വ്യക്തിയുടെ മാത്രം തീരുമാനമല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ഈ വിഷയത്തിൽ കോൺഗ്രസ് നേതൃത്വം സ്വീകരിച്ച നടപടി UDF ഘടകകക്ഷികളെയും സ്പീക്കറെയും അറിയിച്ചതായും VD Satheesan പ്രതികരിച്ചു. എന്തായാലും യൂത്ത് കോൺഗ്രസ് ഇപ്പോൾ നാഥനില്ലാ കളരിയായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ മാസം 21-നാണ് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചത്. അധ്യക്ഷനെ നിയമിക്കാൻ ദേശീയ നേതൃത്വത്തിന് ഇതുവരെ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ സമര സംഘടനയാകാൻ കഴിയാത്ത സ്ഥിതിയിൽ കൂടിയാണ് യൂത്ത് കോൺഗ്രസ്. സർക്കാർ വിരുദ്ധ സമരങ്ങൾക്ക് നേതൃത്വം നൽകാൻ സംഘടനയ്ക്ക് അധ്യക്ഷനില്ല. അധ്യക്ഷ നിയമനം വൈകുന്നതിൽ അമർഷവുമുണ്ട്. ഇതിൽ യൂത്ത് കോൺഗ്രസ് നേതാക്കൾ അതൃപ്തി അറിയിച്ചു. സംസ്ഥാന അധ്യക്ഷനെ തിരഞ്ഞെടുക്കാൻ അഭിമുഖം നടത്താനാണ് ദേശീയ നേതൃത്വത്തിന്റെ തീരുമാനം. പക്ഷേ എപ്പോൾ നടത്തുമെന്നതിൽ വ്യക്തതയില്ല. സംസ്ഥാന ഉപാധ്യക്ഷന്മാരായ അബിൻ വർക്കി, OJ Jineesh Kumar, ദേശീയ സെക്രട്ടറി ബിനു ചുള്ളിയിൽ, NSU മുൻ ദേശീയ ജനറൽ സെക്രട്ടറി KM Abhijith എന്നിവരാണ് അന്തിമ പട്ടികയിൽ. അബിൻ വർക്കിയെ പരിഗണിക്കണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് I group. സംഘടനാ തിരഞ്ഞെടുപ്പിൽ രണ്ടാം സ്ഥാനം കിട്ടിയ അബിൻ വർക്കിക്ക് സ്വാഭാവിക നീതി കിട്ടണമെന്നാണ് നിലപാട്. അതേസമയം KM അഭിജിത്തിനായി A ഗ്രൂപ്പും ബിനു ചുള്ളിയലിനു വേണ്ടി KC Venugopal പക്ഷവും കരുനീക്കങ്ങൾ ശക്തമാക്കിയിരിക്കുകയാണ്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ പദവി ഒഴിഞ്ഞിട്ട് ഒരു മാസം പിന്നിട്ടിട്ടും അധ്യക്ഷ നിയമനം വൈകുന്നത് പ്രവർത്തനത്തെ ബാധിക്കുന്നതായി പരാതി ഉയർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരാഴ്ചയ്ക്കകം അധ്യക്ഷനെ നിയമിക്കണമെന്ന് സംസ്ഥാന നേതാക്കൾ ആവശ്യപ്പെടുന്ന സാഹചര്യമുണ്ടായി. അതിനിടെ ദേശീയ അധ്യക്ഷൻ സംസ്ഥാനത്തെ മുതിർന്ന കോൺഗ്രസ് നേതാക്കളുമായി ആശയവിനിമയം നടത്തുന്ന സാഹചര്യവും ഉണ്ടായി. ന്യൂസ് ഡെസ്ക് malayalivartha.